ഇതിനെത്രയാണ്?
ഇത് 349.
349. റേറ്റ് 400, 400.
360 റുപ്യ.
360 റുപ്യ.
അല്ല, 300, 350, 360.
360.
എന്താ പറയാ?
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഷാനസിന് ഷൂ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവന് സ്കൂൾ ഷൂ ജസ്റ്റ് ഇങ്ങനെ കംപ്ലൈൻറ്റ് ആയിക്കണേ, ഇങ്ങനെ പൊട്ടിക്കണേ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫറൂഖ് സ്റ്റാൻഡിൽ വന്നതാണ്. ഇവിടെ സ്കൂൾ വിട്ട ഒരു ടൈമാണ്. അപ്പോൾ ഒരുപാട് മക്കൾസ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ കണ്ടപ്പോഴല്ലേ ഞാനും എൻ്റെ അനിയത്തിയും സ്കൂള് പോയ ബസ്സിലൊക്കെ പോയ ആ ഒരു ഓർമ്മകളിലേക്ക് വന്നിട്ടോ. അപ്പോൾ അത് പ്രീതിൻ്റെ അടുത്താണ് കേട്ടോ ഷോപ്പ് ഞങ്ങൾ ഷൂ വാങ്ങിച്ചത്. കഴിഞ്ഞ വർഷം അവന് ഷൂ വാങ്ങിച്ചത് ഇവിടെ ചെറിയൊരു ഷോപ്പാണ്. വലിയ എന്താ പറയുക, ബ്രാൻഡഡ് ആയിട്ടുള്ള വലിയ ആർഭാടകരമായിട്ടുള്ള ഷോപ്പൊന്നുമല്ല, ഒരു കുഞ്ഞു ഷോപ്പാണ്. അവിടുന്ന് 250 രൂപക്കാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവന് VKCൻ്റെ ചെരുപ്പ് അല്ല ഷൂ വാങ്ങിച്ചത്, സ്കൂൾ ഷൂ വാങ്ങിച്ചത്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഫറൂഖ് സ്റ്റാൻഡിൽ തന്നെ വന്ന് ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് എവിടുന്നെങ്കിലുമൊക്കെ വാങ്ങിച്ചിനി. അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കാലോ വിചാരിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത് കേട്ടോ. മാർക്ക് ബാഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. ചെറിയൊരു കുഞ്ഞു ഷോപ്പാണ്, വലിയ ഷോപ്പൊന്നല്ല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് അവനോട് ചോദിച്ചിട്ടോ, ഇവന് ഷൂ ഉണ്ടോ, സ്കൂൾ ഷൂ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച് 250 രൂപ 300 രൂപേൻ്റെ താഴെ ഉള്ളായിരുന്നു. സ്കൂൾ ഷൂവിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. 400 രൂപ 300 സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ. 350 400 രൂപ ഒക്കെ വരുന്നുണ്ട് സ്കൂൾ ഷൂവിന്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂ ഇട്ടണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും 250-നായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അവൻ്റെ സൈസ് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പ്രീതി ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് ഒരു 50% ഓഫർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ കണ്ടിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇവൻ്റെ സ്കൂൾ ഷൂ ഉണ്ടോയെന്ന് ചോദിക്കാം, നമുക്ക് വാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഉണ്ടെന്ന് പറഞ്ഞ് 50% ഇവിടെ ഓഫർ ഉണ്ട് കേട്ടോ. ഓഫർ എന്ന് വെച്ചാൽ ഈ ഒരു ചെരുപ്പിനൊക്കെ ഓഫറാണ്, പക്ഷേ സ്കൂൾ ഷൂവിന് ഓഫർ വരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ 400 രൂപയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞ്, ഒഡീസിയൻ്റെതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ചെരുപ്പുണ്ട് കേട്ടോ. ഈ ചെരുപ്പിനൊക്കെയാണ് 50% ഓഫർ. 50% എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പകുതി റേറ്റ് ഇതിനിപ്പോൾ വരുന്നത് 500 സംതിങ് ആണ്. ഈ 500 സംതിങ്ങിൻ്റെ ഒരു പകുതി റേറ്റൊക്കെയാണ് കേട്ടോ ചെരുപ്പിന് വരുന്നത്. 200 സംതിങ് ആ ഒരു റേറ്റാണ് വരുന്നത്. പിന്നെ അതുപോലെ എനിക്കിഷ്ടമായത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ പോയിൻ്റ് ഹീലാണ്. എനിക്ക് ബ്ലാക്കിനോടൊരു എന്താ പറയുക പ്രത്യേക ഇഷ്ടമാണ്. ബ്ലാക്ക് കാണുമ്പോൾ അത് എന്തായാലും വേണ്ടില്ല, ബ്ലാക്ക് കാണുമ്പോൾ ഒരു ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് നോക്കിട്ടോ, ഇഷ്ടം കൊണ്ട് ഇട്ട് നോക്കിയതാണ്. ഇത് പോയിൻ്റ് ഹീലാണ് വരുന്നത്. എനിക്കിഷ്ടം പോയിൻ്റ് ഹീൽ. ഇത് വരുന്നത് 799 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ പകുതി റേറ്റിനാണ് കൊടുക്കുന്നത് 400 രൂപയ്ക്ക്. അപ്പോൾ അത് ഷാനൂസ് ബൂട്ടൊക്കെ എടുത്ത് വരുന്നുണ്ട് അവനക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവന് ഫുട്ബോൾ കളിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവന് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞപ്പം അതങ്ങനെ അവിടെ വെച്ചിട്ടോ.
അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ബ്ലാക്കിലിങ്ങനെ ഒരു ഗോൾഡൻ സ്റ്റോണാണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ കളറ് സ്റ്റോണാണ് വരുന്നത്. ഇത് വരുന്നത് വൈറ്റിൽ ഇങ്ങനെ ഓഫ് വൈറ്റ് കളറിൽ ഇങ്ങനെ വൈറ്റ് സ്റ്റോണായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 718 റേറ്റ് വരുന്നത്. ഇതിൻ്റെ പകുതി റേറ്റാണ് വരുന്നുള്ളൂ. 300 സംതിങ് ഒക്കെ വരുന്നുള്ളൂ റേറ്റ് കേട്ടോ. അപ്പം നമ്മളതിങ്ങനെ നോക്കി, ഞാൻ ജസ്റ്റ് ഇങ്ങനെ റേറ്റൊക്കെ ചോദിച്ച്. ഇതിന് വരുന്നത് പോയിൻറ്റ് ഹീലല്ല, സ്ക്വയർ ടൈപ്പാണ് കേട്ടോ അതിൻ്റെ ഹീൽ വരുന്നത്. അപ്പോൾ എനിക്ക് വലിയൊരു താല്പര്യമില്ല, സ്ക്വയർ ടൈപ്പാണ്. ബ്ലാക്ക് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ നോക്കിയതാണ്, വാങ്ങിച്ചിട്ടൊന്നുമില്ല. കുറച്ചൊരു ടൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടുന്നതല്ലേ, അപ്പോൾ കുറച്ചൊരു ലൂസ് വേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ കാലിങ്ങനെ ഒരു വിങ്ങിയ പോലെ ആകുമ്പോൾ പിന്നെ അത് വേദന ഒക്കെ വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പോയിൻറ്റ് കുറച്ചുകൂടി ലൂസായിട്ടുള്ള ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇല്ല, കറക്റ്റ് ഇതന്നെ ഉള്ളൂ പറഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്, സൗജി എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. ഇവിടെയാണ് ഓഫർ, 50% ഓഫറാണ്. പ്രീതിൻ്റെ അടുത്താണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരുപാട് ചെരുപ്പ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഷൂ മോഡൽ വരുന്നതുണ്ട്, പിന്നെ അതുപോലെ സ്റ്റോൺ വെച്ചിട്ടുള്ളതുണ്ട്. നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയിട്ട് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ളതുണ്ട്, സിമ്പിളായിട്ട് വരുന്നതുണ്ട്. അതുപോലെ ഷൂ ഉണ്ട്. ഇതിങ്ങനെ ഗിൽറ്റ് മോഡൽ ഷൂ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവുന്നേ. അപ്പോൾ റേറ്റ് നോക്കിയപ്പോൾ ദാ ഇതിന് വരുന്നത് 699 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി റേറ്റ് ഉണ്ടാവുള്ളൂ, ഒരു 300 സംതിങ് ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഹാഫ് റേറ്റ് അല്ലേ, പകുതി റേറ്റാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുഡ് വെയറും ഫാൻസിയും കൂടിയാണ് കേട്ടോ. ഇവിടെ ഇതാ ജസ്റ്റ് ഇവിടെ ഫാൻസിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതാ ഇവന് ബൂട്ടൊക്കെ ഇട്ട് നോക്കുന്നതാണ്. ഇത് വരുന്നത് റോസ് ഗോൾഡിൽ വരുന്ന ഒരുപാട് ഇങ്ങനെ ബ്രേസ്ലെറ്റും അതുപോലെ നെക്ലേസൊക്കെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ റെൻറ്റിന് കൊടുക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ബ്രൈഡിന് റെൻറ്റിന് കൊടുക്കുന്ന ഓർണമെൻറ്റ്സൊക്കെയാണ്. ഇതാ ഇവിടെയുണ്ട് ഒരുപാട് ഷൂ കളക്ഷൻസ് ഉണ്ട്, ചെരുപ്പ് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. എന്തായാലും അവന് അവിടുന്ന് ഷൂ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ സെഞ്ചുറിക്ക് വന്നേ. പ്രീതിൻ്റെ ഒക്കെ എടുത്താണ് കേട്ടോ സെഞ്ചുറി. ഇവിടെ വന്നിട്ട് ഇവിടുന്ന് എടുക്കാമെന്ന് കരുതി ഷൂ. അങ്ങനെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഷൂവിൻ്റെ കളക്ഷൻസാണ്. ഇതൊന്നും ഒന്നുകൂടി കിഡ്സിൻ്റെ കളക്ഷൻസാണ് ഒന്നുകൂടി ഇവിടെ കൂടുതൽ കേട്ടോ. നല്ല നല്ല മോഡലായിട്ട് വരുന്ന ഒരുപാട് ഷൂ കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഷാനുസിനൊക്കെ പറ്റിയിട്ടുള്ള, പക്ഷേ സ്കൂൾ ഷൂ കിട്ടാനാണ് പണി. ഇവിടെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ് നോക്കട്ടെ എന്ന്, ഉറപ്പ് പറയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ എനിക്ക് തോന്നി മിക്കവാറും ഇവിടുന്ന് കിട്ടലുണ്ടാവില്ല എന്ന്. അങ്ങനെ ദാ ഈ ഒരു ഷൂ കണ്ടോ, ഇത് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ ഓറഞ്ച് ബാക്കിൽ ഇങ്ങനെ വരുന്നതിൽ ഒരു ലൈറ്റ് പോലെ കത്തുന്ന അതൊന്നുമില്ല കേട്ടോ. സാധാ അങ്ങനെ വൈറ്റ് ആയിട്ട് വരുന്ന ഷൂ ആണ്, ഇങ്ങനെ ഹാഷൊന്നും ഇല്ലാത്ത. പക്ഷേ അത് ഞാൻ SM സ്ട്രീറ്റിൽ നിന്ന് മിഠായി തെരുവിൽ നിന്ന് വാങ്ങിച്ചതേനി. അത് 1200 അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ റേറ്റ് 1400 1500 അങ്ങനെ എന്തോ ആണ് കേട്ടോ റേറ്റ് പറഞ്ഞത്. നല്ല റേറ്റ് ഉണ്ട്. അങ്ങനെ ദാ അവനെ തപ്പി പിടിച്ചൊരു ഷൂ കിട്ടി. പക്ഷേ എങ്കിൽ അവൻ്റെ സൈസല്ല, ലൂസാണത്.
ഒന്നാമത് എന്ന് വെച്ചാൽ സ്കൂൾ തുറക്കുന്ന ആ ഒരു ടൈമല്ല. അപ്പോൾ പിന്നെ ഷൂ ഒക്കെ ഒരുപാട് എന്താ പറയുക ഷോപ്പിലൊക്കെ തീർന്നു പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ അവൻ്റെ കറക്റ്റ് സൈസിലും കിട്ടണ്ടേ, അതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇവിടെയൊക്കെ ബുക്ക് സ്റ്റാളിലേക്കൊക്കെ വരുന്നതാണ് കേട്ടോ. ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്തെത്തിട്ടോ. ഇവിടെ നമ്മൾ ബുക്ക് സ്റ്റാളിലേക്ക് ബുക്ക് വാങ്ങാൻ, ഈ A4 sheet വാങ്ങാൻ, അങ്ങനെയൊക്കെ ഈ എന്താ പറയുക ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഈ അസൈൻമെൻറ്റ് പ്രോജക്റ്റൊക്കെ, അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്നൊക്കെ സ്ഥലങ്ങളാട്ടോ അവിടെ. അങ്ങനെ ഞങ്ങളുടെ വേറൊരു ഷോപ്പിൽ കയറി. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലേഡീസിൻ്റെ ഇങ്ങനെ സെക്കൻഡ് ഫ്ലോറിലൊക്കെ ആയിട്ട് വരുന്ന ഇതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇല്ലേ നമ്മൾ കുറച്ച് ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി ചെരുപ്പ്. പക്ഷേ അടുത്ത് നോക്കിയപ്പോൾ ഒരു ഭംഗിയുമില്ല കേട്ടോ. അങ്ങനെ അവിടെ നോക്കിയപ്പോൾ അവിടെ നിന്നും കിട്ടിയില്ല. അവിടെ നിന്ന് കിട്ടാതെ ഇതാ ഇവിടെ വന്ന്, ഇവിടെ വന്നപ്പോൾ പിന്നെ എനിക്കിങ്ങനെ ബോക്സുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടെ നിന്ന് എന്തായാലും കിട്ടും എന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ, അവന് ഷൂ കിട്ടും എന്നുള്ള. അങ്ങനെ ഇവിടെ വന്ന് ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഷൂ ഉണ്ട്. ഒഡീസിയ, VKC പല കമ്പനികളെ ഷൂകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇവിടുന്ന് ഒഡീസിൻ്റെ കിട്ടി. ഒഡീസിൻ്റെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും കേട്ടോ, എല്ലാ ഷോപ്പിലും റേറ്റ് ഉള്ളത് തന്നെയാണ്. അപ്പം 400 രൂപ കേട്ടോ അവർ പറഞ്ഞത് ഒഡീസിൻ്റെത്. ഇത് കണ്ടോ, ഇതാ ഈ റാക്കുമ്മലും അതുപോലെ ഇവിടെ വെച്ചതും ഒക്കെ ഷൂ ആണ് കേട്ടോ. പല പല ഷൂ, അതുപോലെ ചെരുപ്പ്, ലെതർ ചെരുപ്പൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സൈസിലും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കിട്ടാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് ജസ്റ്റ് പർച്ചേസ് ചെയ്യട്ടെ. ഇവിടെ നിന്നാണ് ഇപ്പോൾ എനിക്ക് ലാസ്റ്റ് അവൻ്റെ കറക്റ്റ് സൈസിൽ ഒഡീസിൻ്റെ ഷൂ കിട്ടിയത്. ഒഡീസി അല്ല, VKC ആയാലും മതി. പക്ഷേ കിട്ടിയില്ല, ഷൂ കിട്ടിയില്ല, അവൻ്റെ കറക്റ്റ് ആ സൈസ് കിട്ടിയില്ല. അങ്ങനെ ഇവിടെ വന്നപ്പോൾ കിട്ടി. ഞാൻ 400 രൂപയാണ് കേട്ടോ ഇതിന് ഈ ഒരു ഷൂവിന് വരുന്നത്. അങ്ങനെ പിന്നെ ഫൈനലി അത് തീരുമാനമായി. അങ്ങനെ എന്തായാലും അവന് ഷൂ കിട്ടി. അപ്പോൾ ഡിമാൻഡ് ഞാൻ ഇങ്ങനെ ചെരുപ്പ് ഷോപ്പിൽ ഇങ്ങനെ എന്താ പറയുക കയറി ഇറങ്ങി നമ്മൾ പർച്ചേസ് ചെയ്യാന്നറിയില്ലേ, കിട്ടാതായി ആയി ആയി. അങ്ങനെ ഞാനിങ്ങനെ ഒരിക്കലും ഞാനിങ്ങനെ ഇങ്ങനത്തെ രീതിയിൽ ഒരു പർച്ചേസിങ്ങും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു സംഗതി കിട്ടാതായിട്ട് ഇങ്ങനെ തെണ്ടി നടക്കുക. ഇതിപ്പോൾ എത്ര ഷോപ്പിൽ കയറി, 2-3-4 ഷോപ്പ് കയറിയതിന് ശേഷം ഇവിടുന്ന് ഇപ്പോൾ കിട്ടിയത്. അങ്ങനെ ഇപ്പോൾ ദാ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ചെരുപ്പ് വാങ്ങിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ പോണ പോക്കിൽ നമ്മളിതാ ഇങ്ങനെ ട്രെയിന് പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അവനിങ്ങനെ അതാ ട്രെയിന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാൻ നോക്കിയില്ല. ഇതാ ബേക്കറിയിലെത്തി. നമ്മളിതാ റോയൽ ബേക്കറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബേക്കറിയാണ്. എനിക്കങ്ങനെ കേട്ടോ ഈ ഫുഡൊക്കെ കഴിക്കുന്ന സ്പേസ്, ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റായിട്ടുള്ളതിലേ ഞാൻ കയറുള്ളൂ. എനിക്കെന്താണെന്നറിയില്ല, അങ്ങനെ അത്യാവശ്യം നീറ്റും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊന്നും കഴിക്കൂല, അവിടെ നിന്നൊന്നും വാങ്ങൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഗുലാബ് ജാം വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയി.
ഈ വർഷം ഷൂ അവന് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അവന് കഴിഞ്ഞ വർഷത്തെ ഷൂ ആണ് യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് കംപ്ലൈൻറ്റും ആയത്. ഈ വർഷം ഷൂ വാങ്ങിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ വാങ്ങിച്ചു കൊടുത്തേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.